തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സമസ്ത ലീഗ് തർക്കം അവസാനിപ്പിക്കാൻ സമസ്ത നീക്കം. സമസ്ത ലീഗ് ബന്ധം തകർക്കുന്ന അനാവശ്യ പ്രചാരണങ്ങൾ ഒഴിവാക്കാൻ നേതൃത്വത്തിന്റെ നിർദ്ദേശം. പൊന്നാനി അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഇടത് അനുകൂല നിലപാട് സ്വീകരിക്കണമെന്ന തരത്തിൽ ചില നേതാക്കളുടെ പേരിൽ സോഷ്യൽ മീഡിയ പ്രചരണം വ്യാപകമായതോടെയാണ് നേതൃത്വത്തിന്റെ ഇടപെടൽ.
സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം സുപ്രഭാതം പത്രം കത്തിക്കലിനുമപ്പുറം പുതിയ തലങ്ങളിലേക്ക് നീങ്ങിയതോടെയാണ് പ്രശ്നം തണുപ്പിക്കാൻ നേതൃത്വം ഇടപെട്ടത്. സമസ്ത അനുകൂലിയും മുൻ മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന പൊന്നാനിയിലെ ഇടതു സ്ഥാനാർത്ഥി കെ എസ് ഹംസ ഉൾപ്പെടെയുള്ളവർക്ക് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന തരത്തിൽ ചില സമസ്ത നേതാക്കളുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണം ശക്തമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സമസ്തയുടെ ഉന്നത നേതൃത്വം തന്നെ രംഗത്തു വന്നത്. സമസ്തയും ലീഗും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തെ തകർക്കുന്ന അനാവശ്യ പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്ന് നേതൃത്വം ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും സമസ്ത അധ്യക്ഷൻ Jifri Muthukoya Thangal, general secretary professor K Alikutty Musliyar തുടങ്ങിയ നേതാക്കൾ പ്രസ്താവനയിൽ പറഞ്ഞു. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പൊന്നാനിയിലെ ഇടതു സ്ഥാനാർത്ഥി കെ എസ് ഹംസ ലീഗ് നേതൃത്വത്തിനെതിരെ രംഗത്തു വന്നിരുന്നു. സുപ്രഭാതം പത്രം കത്തിച്ചത് ലീഗുകാരാണെന്നും ഹംസ ആരോപിച്ചിരുന്നു. ഹംസയെ മുന്നിൽ നിർത്തി സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ വോട്ട് ചോർത്താൻ ഇടതുമുന്നണി നീക്കം ശക്തമാക്കിയിരുന്നു. ഇതിനിടയിൽ സമസ്തയും ലീഗും തമ്മിൽ ഭിന്നതയുണ്ടെന്ന് സമസ്ത വൈസ് പ്രസിഡന്റ് ഉമർ ഫൈസി മുക്കവും വ്യക്തമാക്കിയിരുന്നു. സമസ്തയുമായുള്ള പ്രശ്നങ്ങളിൽ പരസ്യ പ്രതികരണം നടത്താതെ തന്ത്രപരമായ നിലപാടാണ് ലീഗ് സ്വീകരിച്ചത്. സമസ്ത നേതൃത്വത്തിന്റെ ഇടപെടലിലൂടെ പ്രശ്നം പരിഹരിക്കാനായിരുന്നു ലീഗ് ശ്രമം. അത് ഒരു പരിധിവരെ വിജയിച്ചു എന്നതിന്റെ സൂചനയാണ് സമസ്ത നേതൃത്വത്തിന്റെ നിർദ്ദേശം. Amrita News, Malappuram.